കഥ വടക്കല്ലേ, നീ ഒന്ന് തുറ, നീ ഒന്ന്.
ഞാൻ തുറക്കൂല.
എത്ര നേരമായിട്ട് ഒരേ കാര്യം പറഞ്ഞ് നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്?
എനിക്കറിയാം ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമില്ല. പൊയ്ക്കോ.
എടി ആ
എന്തുറ്റി അമ്മ, എന്തുറ്റി? പുറത്താക്കിയോ മാമനെ?
അവള് കഥ അടച്ചകത്ത് കയറി.
ഏ?
അവളകത്ത് കയറി കഥ പടച്ചെന്ന്.
അപ്പച്ചി കഥ തുറന്നാണ്.
അമ്മ കഥ.
അപ്പച്ചി, അപ്പച്ചി.
എന്തിനാണ് എല്ലാരും കൂടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആരും ഇഷ്ടമല്ല, എനിക്ക് ഇവിടെ ആരും വേണ്ടാന്ന്. പിന്നെ എന്താ പ്രശ്നം?
നീ കരയാ, നീ വാ, നമുക്ക്
എന്നെ തൊടണ്ട.
വല്ല പുറത്തു പോവാ.
അമ്മ, അമ്മ പോ.
നീ എന്നോട് കൂടുതലൊന്നും മിണ്ടണ്ട. നിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിക്കാൻ വന്നപ്പോ നീ കെട്ടിപ്പിടിക്കണ്ട പറഞ്ഞല്ലേ?
അമ്മ കെട്ടിപ്പിടിച്ചോ?
എനിക്കിനി ആരെയും കെട്ടിപ്പിടിക്കണ്ട. എനിക്ക് മനസ്സിലായി ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമില്ലാന്ന്. ഞാൻ പോവാ, ഞാൻ അപ്പുറത്ത് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാ.
സിന്ധു, എടേ പറയടേ.
അപ്പച്ചി ഇതെന്തോ പന്തം കൊളുത്തി പട പേടിച്ച് പന്തം കൊളുത്തി കണക്കായല്ലേ? അങ്ങനെ എന്തോ ഇല്ലേ?
എടാ പട പേടിച്ച് പോയപ്പോ അതല്ലല്ലേ ഇവിടുത്തെ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ. അല്ല നീ വാടി.
നിങ്ങൾ ഇവിടെ പഴഞ്ചൊല്ലെല്ലാം ശരിയാക്കിക്കൊണ്ടെന്നോ? എനിക്ക് നിങ്ങളെ ആരും കാണണ്ടെന്ന് പറഞ്ഞു. പിന്നെ
എടി പോവല്ലടി, എടി നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
അപ്പച്ചി കഥ അടക്കല്ലേ, കഥ അടക്കല്ലേ അപ്പച്ചി.
എനിക്ക് ബലം പിടിക്കാൻ വയ്യ.
മാമ, മാമ എന്തല്ലേ
എന്തിനടാ ഇത്? അടച്ചടാ.
മുടി വെട്ടാറായോ? എന്റെ
ഇതിപ്പോ അത് ചോദിക്കാനല്ല ഞാൻ വന്നത്.
വെളുത്തോ?
വെറുത്ത്
ആ
ഇതിപ്പോ അപ്പച്ചിയുടെ വിഷമം എങ്ങനെയെങ്കിലും മാറ്റണം.
ശോഭ മാറ്റ അവളെ ചിരിപ്പിച്ച പോരെ?
ഏ,
എടാ, ചിരിയില്ലാത്ത അവസ്ഥയാണ് കരച്ചിലെന്ന് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്.
ഐൻസ്റ്റീൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിരിയില്ലാത്ത അവസ്ഥ കരച്ചിലും കരച്ചില്ലാത്ത അവസ്ഥ ചിരിയും.
അപ്പൊ രണ്ടില്ലാത്ത അവസ്ഥയെ
ഭ്രാന്ത്, അപഭ്രംശം.
ചിറ്റപ്പ എന്തിനു ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അപ്പച്ചിയെ തിരിച്ച് ആ ട്രാക്കിൽ കൊണ്ടാക്കണം.
ട്രാക്കി കൊണ്ടാക്കണമെങ്കിൽ നമുക്കൊരു ചിക്കൻ ബിരിയാണി മേടിച്ചാലോ?
എന്തിന്?
അതാ മണം അടിച്ചവള് പുറത്തു വരുമല്ലോ.
ചിറ്റപ്പ ആ മണം അടിക്കുമ്പോ ആമിയായി വരെ ചിറ്റപ്പന് ഇത് തിന്നാനുള്ള അടവല്ലേ?
എന്റെ ദൈവമേ, ഞാൻ തന്നെ ഞാൻ വ്രതത്തിലാണ്.
എന്തിനു വ്രതം?
ആ ഒരു വ്രതം. അപ്പൊ എനിക്ക് ചിക്കനും മട്ടനും ഒന്നും കഴിച്ചുകൂടാ.
ചിറ്റപ്പ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറ.
ആലോചിക്കട്ടെ, എനിക്ക് നോക്കിക്കൊരു വീഡിയോ വെക്കാതെ. ഞാനേ അച്ഛമ്മ വഴി ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കട്ടെ.
മുത്തശ്ശി വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞാണ് ഇപ്പൊ കുറെ നേരം കരഞ്ഞോണ്ടിരുന്നത്.
എടാ, അച്ഛമ്മ വഴി ഞാനൊന്ന് ഡീൽ ചെയ്ത് നോക്കാം. ഞാൻ ഡീൽ ചെയ്ത പരിപാടി എന്തെങ്കിലും മുടങ്ങിയിട്ടുണ്ടോ? എന്തെങ്കിലും ഇവിടെ ഇതായിട്ടുണ്ടോ?
ഇല്ല,
ആ പിന്നെ
നടക്കുവോ?
എടാ
അപ്പച്ചി വീണ്ടും കരയൂലല്ലേ?
എടാ കരയത്തില്ല, അതിനൊക്കെ നമുക്ക് പരിപാടി വകപ്പൊപ്പിക്കാം. ചെല്ല്.
ആ എന്നാ ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തരാം.
എനിക്ക് വേണ്ട, ഞാൻ വ്രതത്തിലാണ്, ഞാൻ ബീഫേ കഴിക്കൂ.
വ്രതമെന്നല്ലേ പറഞ്ഞ?
ആ ഇത് പ്രത്യേക വ്രതം. പോ, നിനക്കെല്ലാം പറഞ്ഞു തരണോ ഞാൻ?
ആ ഓ ഓ ഓ കരയിപ്പിക്കല്ലേ?
ആ
എന്താ അച്ഛമ്മ?
മക്കളെ ഭയങ്കര കരയണമെങ്കിൽ നീ ഇഷ്ടം പോലെ കരഞ്ഞു. പക്ഷെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും നിന്റെ കൂടെ ഭയങ്കര ഇഷ്ടം.
എനിക്കതറിയാം അച്ഛമ്മ. പക്ഷെ എന്താന്നറിയാമോ, ഞാനേ എനിക്കിപ്പം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഭയങ്കര സങ്കടം വരുന്നു.
അതൊക്കെ ഈ സമയത്തുള്ളതാ മക്കളെ, അതിന് വിഷമിക്കുകയൊന്നും വേണ്ട.
ആ അപ്പൊ അച്ഛമ്മയ്ക്ക് എന്നോട് പിണക്കമില്ലേ?
നിന്റെ അടുത്ത് എനിക്ക് പിണക്കമില്ല, ഭയങ്കര സ്നേഹമല്ലേ നിന്റെ അടുത്ത് എനിക്ക്.
എന്നാ എനിക്കൊരു മധുരം.
ഞാനും തരാം അച്ഛമ്മയ്ക്കുമ്മ. മതി, ഞാൻ ഉമ്മ തരാം. ഉമ്മാ. ഉഫ്.
പാൽ. നീ പാല് കുടിയടി, ചൂട് പാല്.
എനിക്കിപ്പോ പാല് കുടിക്കാൻ തോന്നുന്നില്ല.
പാല് ശകലം പോലും വേണ്ടേ? ചുമ്മാ തൊണ്ട നനയ്ക്കാൻ.
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, വേണ്ട വേണ്ട. മാങ്ങ.
ഓ.
കഴിക്കും മക്കളെ.
ഉം.
സോറി അമ്മ, സോറി.
ഉം. എന്തിന്? എന്തിന്?
നേരത്തെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ചപ്പോ ഞാൻ കെട്ടിപ്പിടിക്കാതപ്പോ അമ്മക്ക് വിഷമായില്ലേ?
അത് കുഴപ്പമില്ല, നിനക്ക് ചൂടെടുത്തോണ്ടല്ലേ. സാരില്ല, ഇപ്പൊ കെട്ടിപ്പിടിച്ചോ കുറച്ച്. ഇങ്ങനെയാണോടാ കെട്ടിപ്പിടിക്കുന്നത്? നിനക്ക് കെട്ടിപ്പിടിക്കാൻ അറിഞ്ഞൂടെ? Okay okay okay, I love you so much. Sorry.
എന്തിനി?
അല്ല, നിങ്ങളോട്.
നീ സോറി ഒന്നും പറയണ്ടടി. നിനക്ക് കരയാൻ തോന്നണേ നീ കര, ചിരിക്കാൻ തോന്നുമ്പോ നീ ചിരി.
എനിക്കെന്നാ ഇപ്പൊ ചിരിക്കാനാ തോന്നുന്നത്.
എന്നാ ചിരി.